എക്സ്ക്ലൂസീവ് ഡിസൈനർ ഫർണിച്ചറുകളുടെ വൈവിധ്യമായ ശേഖരണവുമായി ഹിൽ ടോപ്പ് ഫർണിച്ചർ chelakkara Meppadam Udayagiri ബിൽഡിംഗിൽ വിശാലമായ ഷോറൂം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
കാന ഇല്ലാതെയും കാന മൂടിയുമുള്ള റോഡ് വികസനം. കൊണ്ടാഴി എട്ടാം വാർഡിൽ ഗതാഗതം ദുർഘടം.
പി ഡബ്ല്യു ഡിയുടെ നേതൃത്വത്തിൽ പുത്തരിത്തറ കൊണ്ടാഴി റോഡിന്റെ വീതി കൂട്ടുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള വർക്കുകൾ പുരോഗമിക്കുകയാണ്. കാന നിർമ്മാണമില്ലാതെയുള്ള റോഡ് വർക്കുകളും നേരത്തെ ഉണ്ടായിരുന്ന കാനകൾ മൂടിയുമാണ് പണികളിപ്പോൾ തുടരുന്നത്. തന്മൂലം മിക്ക പ്രദേശങ്ങളിലും മഴയെത്തിയാൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെടുകയാണ്. കൊണ്ടാഴി എട്ടാം വാർഡിലെ രശ്മി ലൈബ്രറിക്ക് സമീപം വൻതോതിലുള്ള വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും വെള്ളക്കെട്ട് മൂലം യാത്രാ ദുരിതം നേരിടുകയാണ്. കുണ്ടും കുഴിയും മൂലം ഇരുചക്ര വാഹന യാത്രക്കാർ അതീവ ജാഗ്രതയോടെ ഇതിലെ യാത്ര ചെയ്തില്ലെങ്കിൽ ജീവഹാനിക്കും സാധ്യത നിലനിൽക്കുന്നു. വെള്ളക്കെട്ട് മൂലമുള്ള ദുരിതാവസ്ഥയെക്കുറിച്ച് സമീപ പ്രദേശത്തെ വീട്ടമ്മ പ്രതികരിക്കുന്നു.
ഇത് കുറേ കാലമായിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് റോഡ് പണി വന്നപ്പോഴും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ചാലിങ്ങനെ ഇട്ട് തന്നിട്ട് ഈ വെള്ളത്തിനൊന്നും ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും അവർ അംഗീകരിച്ചിട്ടില്ല. പിന്നെ ഇപ്പം നമ്മൾ ആരോടത് പറയുക? ഏഹ് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എല്ലാ വെള്ളം ഞങ്ങളുടെ ഈ തൊടി കൂടെ ഇറങ്ങി പോവാറ്. ഏഹ് അങ്ങനത്തെ ഒരു വിഷമമുണ്ട്. ഞങ്ങൾ പറയണവരോട് പഞ്ചായത്തിൽ പറഞ്ഞ എല്ലാവിധ ആൾക്കാരോടൊക്കെ പറഞ്ഞു, ഒന്നും അംഗീകരിച്ചിട്ടില്ല അവർ.
ഒന്നിൽ കൂടുതൽ വാഹനങ്ങൾ ഈ വെള്ളക്കെട്ട് പ്രദേശത്ത് ഒന്നിച്ചെത്തിയാൽ അപകട സാധ്യത ഏറെയാണ്. റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അധികാരികളോട് പ്രസ്തുത വിഷയങ്ങൾ അവതരിപ്പിച്ചെങ്കിലും അനുഭാവപൂർണമല്ലാത്ത സമീപനമാണ് വച്ചുപുലർത്തുന്നത് എന്നാണ് പ്രദേശവാസികൾ ആക്ഷേപമുയർത്തുന്നത്. സ്ഥലത്തെ ജനപ്രതിനിധിയും വാർഡിലെ ജനങ്ങളുടെ യാത്രാപ്രശ്നം കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന ആരോപണവും നിലനിൽക്കുന്നു. D C C general secretary P Sulaiman അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തിനെതിരെ രംഗത്തെത്തി.
നമ്മുടെ കൊണ്ടാഴി എട്ടാം വാർഡ് വാർഡിൽപ്പെട്ട സൗത്ത് കൊണ്ടാഴി രശ്മി വായനശാലത്ത് വായനശാലയ്ക്ക് പരിസരമുള്ള ഈ റോഡിന്റെ ഭാഗത്ത് കാണുന്ന വെള്ളക്കെട്ട് നമുക്ക് നോക്കിയാൽ കാണുന്ന സന്ദർഭമാണ്. നമുക്കറിയാം, വർഷം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ സമയത്ത് തന്നെ അശാസ്ത്രീയമായ രീതിയിൽ വ്യക്തമായ ധാരണയോടുകൂടി ഒരു പ്ലാനിംഗ് ഇല്ലാതെ ബ്ലോക്ക് പഞ്ചായത്ത് മുഖാന്തരം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടുത്തെ ഈ റോഡിന്റെ പുനരുദ്ധാരണം, ഇതിന്റെ വർക്ക് നടക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രദേശത്തെ ക്ലിനിക്കടവ് മുതൽ സൗത്ത് കൊണ്ടായി ഭാഗം വരെയുള്ള പല സ്ഥലങ്ങളിലായി ഇതുപോലെയുള്ള വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടു വരുത്തി വരികയാണ്. കാലാവസ്ഥ തുടങ്ങിയ ഈ സാഹചര്യത്തിൽ മഴ ഒന്ന് രണ്ട് മഴ പെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ വെള്ളത്തിന്റെ വെള്ളക്കെട്ട് വന്ന് വാഹനങ്ങൾക്കും അതുപോലെ തന്നെ ആളുകൾക്കും ഈ വഴിക്ക് സഞ്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. അതുമാത്രമല്ല, കൃത്യമായി ഈ റോഡിന് നമുക്കറിയാം, റോഡിന്റെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനാവശ്യമായ കാന രണ്ട് ഭാഗത്ത് കാന നിർമ്മിച്ചുകൊണ്ട് വെള്ളം ഒഴിഞ്ഞു പോകാൻ ആവശ്യമായ കാര്യങ്ങൾ ശരിക്കും അത് പ്ലാനിങ്ങോട് കൂടി ചെയ്യാൻ ഉദ്യോഗസ്ഥന്മാര് തയ്യാറാവാത്ത സാഹചര്യം, അതിന് ബന്ധപ്പെട്ട ഈ പ്രദേശത്തെ ജനപ്രതിനിധി പോലും അതിന് ആവശ്യമായ ഇടപെടൽ നടത്തി ബന്ധപ്പെട്ട ചെയ്യുന്ന കോൺട്രാക്ടറുകാരനോട് അത് ആവശ്യമായ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്ന കാര്യത്തിലുണ്ടായ അപാകതയാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു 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 കൃത്യമായ ഇടപെടൽ ഇല്ലാത്തത് മൂലമാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഈ പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇവിടുത്തെ തദ്ദേശവാസികളുടെ പൊതു അഭിപ്രായം.
വർഷക്കാലം ആരംഭിച്ച് ആദ്യ മഴയിൽ തന്നെ വീടുകളിലെ പറമ്പുകളിലേക്കാണ് വെള്ളമെത്തുന്നത്. മികച്ച ആസൂത്രണം വഴി മഴവെള്ളത്തിനെ കാനകൾ കീറി മറ്റു വഴിക്ക് വിടേണ്ടത് അത്യാവശ്യമാണ്. ബന്ധപ്പെട്ട അധികൃതർ ഇനിയും നിലപാടുകൾ തുടരുകയാണെങ്കിൽ രാഷ്ട്രീയ ഭേദമന്യേയുള്ള പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും പി സുലൈമാൻ വ്യക്തമാക്കി. ഇരുചക്രവാഹനമോടിക്കുന്ന യാത്രക്കാരും യാത്രാക്ലേശത്തെക്കുറിച്ച് വിവരിച്ചു. കൊണ്ടാഴി അത്തിക്കുണ്ട് പ്രദേശത്തിലും കാനകളില്ലാതെയുള്ള റോഡ് നവീകരണം മൂലം ഏവർക്കും ദുരന്തം വിതയ്ക്കുകയാണ്. വെള്ളക്കെട്ടിനൊപ്പം റോഡ് വീതി കൂട്ടുന്നതിനായി ഇട്ട മെറ്റലുകളും വാഹനയാത്രക്കാർക്ക് അപകട സാധ്യതയായി നിലനിൽക്കുന്നുണ്ട്. പ്രദേശവാസിയും ബ്ലോക്ക് കോൺഗ്രസ് ട്രഷററുമായ ടി കെ കൃഷ്ണൻകുട്ടി ജനങ്ങൾ നിലവിൽ അനുഭവിക്കുന്ന കഷ്ടതകളെക്കുറിച്ച് വിശദമാക്കി.
കൊണ്ടാഴി അത്തിക്കുണ്ട് പുത്തിരിത്തറ റോഡിന്റെ പ്രദേശ ഭാഗത്ത് താമസിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്കും ജനങ്ങളുടെ പ്രയാസങ്ങൾ, ഈ റോഡ് പണി സംബന്ധിച്ചുള്ള ജനങ്ങളുടെ പ്രയാസങ്ങൾ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് കണ്ടു നിൽക്കാൻ, ഒരു രാഷ്ട്രീയ പ്രവർത്തകർ എന്നുള്ള നിലയ്ക്ക് കണ്ടു നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ട് ആണ് ഇത്തരം ഒരു മഴ പെയ്തപ്പോൾ തന്നെ ഈ പ്രദേശത്ത് അത്തിക്കുണ്ട് കോളനി പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളുടെ മുറ്റത്ത് ഒരടി വെള്ളത്തോളം ഒരു മഴയത്ത് തന്നെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ഈ പ്രദേശത്ത് താമസിക്കുന്നവർക്ക് വളരെ വലിയ ബുദ്ധിമുട്ട് എന്നുവെച്ചാൽ ഒരു മുപ്പതടിയോളം ഉയരമാണ് ഇവരുടെ വീടിന്റെ ബാക്ക്, എന്നുവെച്ചാൽ പിൻഭാഗത്ത് കാടാണ്, അത് മുപ്പതടി ഉയരത്തിലാണ്. ആ വെള്ളം മുഴുവൻ ഈ താണ പ്രദേ ഭാഗത്തേക്ക് വരും എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർക്കും ഇവിടുത്തെ ജനപ്രതിനിധിക്കും അതുപോലെ തന്നെ ആർക്ക് തന്നെ വന്ന് നോക്കിയാലും ഒറ്റ നോട്ടത്തിൽ അറിയാവുന്നതുമാണ്. പല പ്രാവശ്യം ഞങ്ങൾ ജനപ്രതിനിധികൾ, ഇതര രാഷ്ട്രീയ ജനപ്രതിനിധികൾ അവരുമായി സംസാരിക്കുകയും അതിന് തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്. ഇതുവരെ അത്തരത്തിലൊരു തീരുമാനം എടുക്കുകയോ അതുമായി യാതൊരുവിധ തീരുമാനം എടുത്തിട്ടില്ല. അത് വളരെയധികം വിഷമവും ഇവിടുത്തെ ജന നിവാസികൾക്ക് വളരെയധികം കൂടുതൽ മഴ പെയ്താൽ താമസിക്കാൻ തന്നെ ബുദ്ധിമുട്ട് വരുന്ന ഇത്തരത്തിൽ റോഡിന്റെ ഇരുവശത്തുമുള്ള കാനകൾ നേരാക്കാതെ റോഡ് പണി നടത്തിയാൽ അത് ജനങ്ങൾക്ക് വളരെ വലിയ ബുദ്ധിമുട്ടാണ്. അത് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് എന്നെ പോലുള്ള വ്യക്തികൾക്ക് രംഗത്തിറങ്ങേണ്ട ആവശ്യം. അതുപോലെ ഇവിടെ ഡി സി സി നേരത്തെ സംസാരിച്ചു. D C C general secretary general secretary P Sulaiman ഇവിടെ നേരത്തെ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി സംസാരിച്ചു. അത് ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഒറ്റക്കെട്ടായി തന്നെ ഇറങ്ങുകയും ഇതിന്റെ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന, ഈ റോഡിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് വേണ്ടി എല്ലാ ഇതര രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായി ഇറങ്ങിക്കൊണ്ട് പണി നല്ല രീതിയിലല്ല ഇത് പ്രവർത്തനം നടത്തണമെങ്കിൽ അതിന് മറ്റു നടപടിക്രമങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങളെ നിർബന്ധിതരാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കരുത്.
പൊതുപ്രവർത്തകൻ പ്രകാശ് കടമ്പാട്ട്, സി പി എം പ്രവർത്തകരായ ടി എ ദാസൻ, സുനീഷ് തുടങ്ങിയവർ സി സി വി ചാനലിനായുള്ള അഭിമുഖവേളയിൽ സന്നിഹിതരായിരുന്നു. C C V news, Kondazhi.